Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞിനെ ഇപ്പോൾ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ് നിത്യ. പിന്നെ അവിടെ ഉണ്ടായ ആ ചേച്ചിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നു. ഹരി അവിടേക്ക് വന്നപ്പോൾ ഹരിയെ ഏൽപ്പിക്കുകയാണ് ആ ചേച്ചിമാർ കുഞ്ഞിനെ. എന്നിട്ട് പറയുന്നുണ്ട്, ഹരിയേട്ടാ എന്ത് പണിയായി കാണിച്ചത്? കുട്ടികളെ ഏൽപ്പിച്ചിട്ടാണോ കുഞ്ഞിനെ പോകുന്നത്? ദേ കുഞ്ഞിന്റെ അടുത്തൊരു പാമ്പ് വന്നു. ആ പോകുന്ന ആ ആ കുട്ടിയാണ് കുഞ്ഞിനെ രക്ഷിച്ചത്. ആ സമയം ഹരി നിത്യയെ നോക്കുന്നുണ്ട്. നിത്യയെ കണ്ടപ്പോൾ തന്നെ ആൾ ആരാണെന്ന് ഹരിക്ക് മനസ്സിലായിരിക്കുന്നുണ്ട്. നിത്യ പോകുമ്പോൾ നിത്യയുടെ മുടിയിൽ നിന്നും ആ മുല്ലപ്പൂ താഴെ വീണിരുന്നു. ഹരി അവിടേക്ക് പോയപ്പോൾ ആ മുല്ലപ്പൂ കാണുകയും ആ മുല്ലപ്പൂ എടുത്തു വെക്കുകയും ചെയ്യുന്നു. ഒരു പുഞ്ചിരിയോടെ ഇപ്പോൾ നിത്യയെ നോക്കി നിൽക്കുകയാണ് ഹരി. പിന്നീട് കാണിക്കുന്നത് ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് ജീവൻ. സദാനന്ദനും ആ പടം കാണുന്നുണ്ടായിരുന്നു. എന്നാൽ സദാനന്ദന് ആ പടം അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ജീവനാണെങ്കിൽ വല്ലാതെ ഇങ്ങനെ ആ സിനിമയിൽ ലയിച്ചിരിക്കുന്നു. മോനെ ആ ശബ്ദം ഒന്ന് കുറച്ച് വെച്ചേ എന്ന് അച്ഛൻ പറയുന്നുണ്ട്. എന്നാൽ ജീവൻ ശബ്ദം കൂട്ടിയാണ് വെക്കുന്നത്. ഇപ്പോൾ ഫുൾ സൗണ്ടിൽ വെച്ചിട്ട് അങ്ങനെ അത് ലയിച്ചിരിക്കുന്നു. രഘു അവിടേക്ക് കയറി വന്നു. എന്നിട്ട് ആ ടി വി അങ്ങ് ഓഫ് ചെയ്തു. എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ കുറച്ച് മാന്യതയ്ക്ക് പെരുമാറണം, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന രീതിയിലല്ല സിനിമ കാണേണ്ടത് എന്ന് രഘു ജീവനോട് പറഞ്ഞിട്ട് സദാനന്ദന്റെ അരികിലേക്ക് വന്ന് ചോദിക്കുന്നു, അല്ല സദാനന്ദേട്ടൻ എന്താ ഇവിടെ വന്നിരുന്നത് എന്ന്. അല്ല ഞാനും മോനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനിടയിലാണ് ടി വി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അച്ഛൻ. സദാനന്ദേട്ടൻ വാ, നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇപ്പോൾ രണ്ടുപേരും അകത്തേക്ക് പോയി. ആ ഒരു ടൈമിലായിരുന്നു നിത്യ അവിടേക്ക് വരുന്നത്. നിത്യ അകത്തേക്ക് കയറാതിരിക്കാൻ തടഞ്ഞു നിർത്തുകയാണ് ജീവൻ. നീ എവിടെ പോവ നീ എവിടെ പോയതാണെന്ന് ജീവൻ ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, എന്നോട് പോസ്റ്റ് ഓഫീസിലേക്ക് പോകാൻ അച്ഛൻ പറഞ്ഞതാണ്, ജീവൻ കേട്ടതല്ലേ എന്ന്. അത് ഞാൻ കേട്ടു, അത് നിന്നെ ഇവിടുന്ന് മാറ്റി നിർത്താൻ നീയും നിന്റെ അച്ഛനും കൂടി ഉണ്ടാക്കിയ പ്ലാനല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, പ്ലാനിങ്ങോ? എന്ത് പ്ലാനിങ്? ഞാൻ ചാകുമ്പോൾ നീ ഇവിടെ ഉണ്ടാകാൻ പാടില്ലല്ലോ, ആ ഒരു പ്ലാനിങ് ആണെന്ന് ജീവൻ പറയുന്നു. ജീവൻ എന്താ പറയുന്നത്? ജീവൻ എന്തിനാ എന്നെ കൊല്ല ജീവനെ ഞാൻ എന്തിനാ കൊല്ലുന്നത് എന്നൊക്കെ നിത്യ പറയുന്നു. ഒരു ഉദ്ദേശമില്ലെങ്കിൽ നീ എന്തിനാടി എനിക്കുള്ള പാലിൽ ഗുളിക കലർത്തിയത് എന്ന് ജീവൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴാണ് ഒരു ഞെട്ടലോടെ നിത്യ നിൽക്കുന്നത്. അതെന്നെ കൊല്ലാനായിരുന്നില്ലേ? എനിക്ക് മുന്നിലുള്ളത് മാത്രമല്ല പുറകിലുള്ളതും കാണാൻ പറ്റും. എന്നെ അപകടപ്പെടുത്താൻ ആർക്കുദ്ദേശമുണ്ടെങ്കിലും അത് നടക്കില്ല. പറയടി, എവിടെന്നാ എന്നെ കൊല്ലാനുള്ള മരുന്ന് നീ വാങ്ങിച്ചത് എന്നെ ജീവൻ ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, അത് കൊല്ലാനുള്ള മരുന്നല്ല, പിന്നെന്താ എനിക്കുള്ള പോഷകാഹാരമാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്നോട് പറയാതെ നീ എന്തിനാടി അത് പാലിൽ കലർത്തിയത് എന്നൊക്കെ ജീവൻ പറയുകയും നിത്യയുടെ മുടിയിൽ ഇങ്ങനെ പിടിച്ച് അമർത്തി പിടിക്കുകയും ചെയ്യുകയാണ് ജീവൻ. അമ്മ വിട് എന്നൊക്കെ ഇങ്ങനെ വേദനയോടെ നിത്യ പറഞ്ഞെങ്കിലും ജീവൻ വിടുന്നില്ല. നിനക്കെന്നോട് പകയാണ്, നിന്നെ അഴിഞ്ഞാടാൻ വിടാത്തതിന്റെ പക, നിന്റെ കാമുകന്മാരുടെ വീട്ടിലേക്ക് നിന്നെ വിടാൻ പറ്റാത്തതിന്റെ ഒരു ഒരു കുഴപ്പം. അതിന് പകരം എന്നെ കൊന്നിട്ട് അവരുടെയോടൊപ്പം സുഖിക്കാമെന്നാണോടി നീ വിചാരിച്ചിരിക്കുന്നത്? വൃത്തികെട്ടവളെ. എനിക്ക് മര്യാദയില്ലാത്ത രീതിയിൽ ജീവൻ നിത്യയോട് സംസാരിക്കുന്നുണ്ട്. വിടെ വിടെ എന്നൊക്കെ നിത്യ പറയുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് സദാനന്ദൻ അവിടേക്ക് വന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുന്നു. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് നേരം നിത്യ എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല അച്ഛാ, ഞാനത് പറയുകയായിരുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ വന്നപ്പോൾ നിത്യയെ ചേർത്ത് പിടിച്ച് സംസാരിക്കുകയാണ് ജീവൻ. പിന്നെ മുടിയുടെ കാര്യം, രാവിലെ മുടിയിൽ പൂ വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല, അത് നോക്കുമായിരുന്നു എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. അച്ഛാ അച്ഛൻ പേടിക്കണ്ട, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല അല്ലേ നിത്യ എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിത്യ. ജീവനിപ്പോൾ പുറത്തേക്ക് പോയി. നിത്യയുടെ മുഖം കണ്ടപ്പോഴേ എന്തോ ഒരു പന്തികേടുണ്ടെന്നുള്ള കാര്യം അച്ഛന് മനസ്സിലായിരിക്കുന്നു. വിഷമത്തോടെ അച്ഛന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറിപ്പോവുകയാണ് നിത്യ. സുജാത ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. സുജാതയുടെ അരികിലേക്ക് സദാനന്ദൻ എത്തി. സുജാത എന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ എന്താ സദാനന്ദേട്ടാ, എന്തെങ്കിലും വേണോ എന്ന് സുജാത ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ സുജാത എന്നോട് സത്യം പറയൂ എന്ന് സദാനന്ദൻ ചോദിക്കുന്നു. നമ്മളെ പിള്ളേർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. ജീവനും നിത്യയും തമ്മിൽ അതെന്താ ചോദിക്കാനെന്ന് ടെൻഷനോടെ സുജാത പറയുമ്പോൾ സദാനന്ദൻ പറയുന്നുണ്ട്, കുറച്ചു മുന്നേ ഞാനൊരു കാഴ്ച കണ്ടു. നിത്യമോള് വീട്ടിൽ നിന്ന് തിരിച്ചു കയറി വരുമ്പോൾ ജീവൻ ജീവൻ മോളുടെ മുടിക്ക് കുത്തി പിടിച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചപ്പോൾ മോളുടെ മുടിയിൽ പൂ വെച്ചിരുന്നു, അത് കാണാതായപ്പോൾ നോക്കി എന്നൊക്കെയാണ് ജീവൻ പറഞ്ഞത്. അത് ഞാൻ വിശ്വസിച്ചിട്ടില്ല. നിത്യമോളുടെ ജീവൻ അപകടത്തിലാണെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രക്തബന്ധത്തിൽ ഉള്ളവർ വരെ. പക്ഷേ അവരുടെ വാക്കുകൾ ഞാൻ തള്ളിക്കളഞ്ഞു. കാരണം എൻ്റെ മകളോട് ഞാൻ ചോദിച്ചപ്പോൾ ഒരു പ്രശ്നമില്ല അച്ഛാ എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അതിനപ്പുറത്താണ് സുജാതയോടുള്ള എൻ്റെ വിശ്വാസം. എൻ്റെ മകളെ പിടിച്ച് കയറ്റി വിടുമ്പോൾ ജീവന്റെ കൈപിടിച്ചല്ല, ഞാൻ സുജാതയുടെ കൈപിടിച്ചാണ് വിട്ടത്. അങ്ങനെയായിരുന്നു എൻ്റെ ആശ്വാസം. അമ്മ എന്ന സ്ഥാനത്തല്ല, അതിനേക്കാൾ ഒരുപാട് മുകളിൽ ദൈവത്തിന്റെ സ്ഥാനത്താണ് സുജാതയെ കണ്ടത്. എൻ്റെ മോൾ എന്നോടൊരു കാര്യവും പറയില്ല, എന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും പറയില്ല. പക്ഷെ ഇതൊക്കെ കണ്ട് നിശബ്ദനായിട്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതാണ് ഞാൻ സുജാതയോട് ചോദിച്ചത്, എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നം? ഇത് കേട്ട് സുജാത പറയുന്നു, സദാനന്ദേട്ട ഒരു വിവാഹ ബന്ധമാകുമ്പോൾ ചിലപ്പോൾ അത്രയും പറയുമ്പോൾ സദാനന്ദൻ പറയുന്നുണ്ട്, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ സുജാതയും രഘുവും ജീവിക്കുന്ന കുടുംബത്തിൽ ഇങ്ങനെയാണോ സംഭവിക്കുന്നത്? എനിക്കെന്തോ എല്ലാവരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കാണ് എന്നൊരു തോന്നൽ. സുജാതെ, എനിക്കത് താങ്ങാൻ കഴിയില്ല. എൻ്റെ മുഖ മോളുടെ മുഖത്തെ ആ ചിരി പോലും എനിക്ക് വിശ്വാസമില്ല. എന്തിനെ സുജാതയടക്കം എന്നെ നോക്കി ചിരിക്കുന്ന ആ ചിരി എനിക്ക് വിശ്വാസമില്ല. ശരിയാണ്, കൊക്കിൽ കൊള്ളാത്തതാണ് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി എടുത്തത്. അതിന്റെ കുഴപ്പമായിരിക്കും തൊണ്ടയിൽ ഇറങ്ങിയിട്ട് തുപ്പാനും വയ്യാതെ എൻ്റെ മോൾ അനുഭവിക്കുന്നത്. ഞാൻ എന്ത് വിശ്വാസത്തിലാണ് അവളെ ഞാൻ ഇവിടെ നിർത്തേണ്ടത്? അവളെ കൊല്ലില്ല എന്ന് എന്ത് ഉറപ്പാണുള്ളത്? ഇതിനൊക്കെ സുജാതയ്ക്ക് മറുപടിയില്ല. സുജാത സദാനന്ദന്റെ മുന്നിൽ നിന്ന് പോകുന്നു, വളരെ സങ്കടത്തോടെ തന്നെ. ജീവനാണെങ്കിൽ ഹാളിൽ ഇരിക്കുമായിരുന്നു. നിത്യ അരികിൽ തന്നെ നിൽപ്പുണ്ട്. സുജാത അവിടേക്ക് ഇറങ്ങി വന്നു. എന്താ നിന്റെ പ്രശ്നം എന്നെ സുജാത ജീവനോട് ചോദിച്ചു. നിത്യ തിരിച്ചു വന്നപ്പോ നീ എന്താ അവളെ ചെയ്തത്? ഞങ്ങൾ തമ്മിൽ പ്രശ്നമില്ലല്ലോ, പോയി വരാൻ വൈകിയത് എന്താണെന്ന് ഞാൻ അവളോട് ചോദിച്ചു. അത്ര തന്നെ എന്നെ ജീവൻ. കള്ളം പറയരുത്, അത് മാത്രമായിരുന്നോ നിന്റെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ അവളുടെ അച്ഛന്റെ മുന്നിൽ വെച്ച് ഉപദ്രവിക്കാൻ നിനക്ക് എങ്ങനെയാടാ തോന്നിയത്?
അമ്മ ആരുപദ്രവിച്ചു എന്ന് ജീവൻ പറയുമ്പോൾ സുജാത ജീവനോട് വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മിണ്ടരുത് നീ. എന്തിനാ നീ അങ്ങനെ ചോദിച്ചത്? എടാ എന്താ ചെയ്തത് നീ പറയടാ. അമ്മ ഇത്രയ്ക്കൊക്കെ എന്നോട് കടുപ്പിച്ച് ചോദിച്ചുകൊണ്ട് സത്യം ഞാൻ പറയാം എന്ന് ജീവൻ പറയുന്നു. ആ സമയം സദാനന്ദൻ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എനിക്ക് നിത്യ കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് പാല് തന്നു, അതിലെന്താണ് ചേർത്തതെന്ന് ചോദിച്ചു നോക്ക് അവളോട്. ടെൻഷനോടെ സുജാത നിത്യയെ നോക്കുന്നു. ഞാൻ അറിയാതെ എനിക്ക് കുടിക്കാനുള്ള പാലിൽ എന്തെങ്കിലും ഗുളിക ചേർക്കുമ്പോൾ അത് അറിയാനുള്ള അവകാശം എനിക്കില്ലേ? അതെന്താ തെറ്റാണോ? അത് ചോദിക്കാൻ പാടില്ലേ? മോളെ നീ ആ ഗുളിക എടുത്തോണ്ട് വാ എന്ന് സുജാത പറയുകയാണ് നിത്യയോട്. പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പോൾ എടുത്തോണ്ട് വരാൻ സുജാത നിത്യയോട് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ നിത്യ ആ ടാബ്ലറ്റ് എടുക്കാനായി പോകുന്നുണ്ട്. സംഭവിക്കുന്നതെല്ലാം എന്റെ കുഴപ്പമാണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പൊ പിന്നെ എന്നെ എന്നെ ചോദ്യം ചെയ്യുന്നവരെ ഞാൻ ചോദ്യം ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഈ സമയം ആ ടാബ്ലറ്റുമായി നിത്യ അവിടേക്ക് വന്നു. അതിപ്പോൾ സുജാത വാങ്ങിച്ചു. ഈ ഗുളികയുടെ കാര്യമല്ലേ നീ ചോദിച്ചത്? ഇത് നിന്നെ അപകടപ്പെടുത്താനുള്ളതാണോ എന്നല്ലേ നിനക്കറിയേണ്ടത് എന്ന് പറഞ്ഞ് സുജാത അതിൽ നിന്നും ഒരു ടാബ്ലറ്റ് എടുത്തു. എന്നിട്ട് സുജാത അത് കഴിച്ചു. ഞെട്ടലോടെ നിൽക്കുകയാണ് ജീവനും നിത്യയും. നിനക്ക് എന്തെങ്കിലും കുഴപ്പം വരാനുള്ളതാണ് ഈ മരുന്നെങ്കിൽ എനിക്കും കൂടി വന്നോട്ടെ. നീ ഒരുപാട് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഇത് ബി പിക്കുള്ള ഗുളികയാണ്. നിനക്ക് ബി പി ഉണ്ടല്ലോ, ഗുളിക വാങ്ങിച്ചാൽ നീ കഴിക്കാറുമില്ല. അതുകൊണ്ടാണ് നീ ഇതറിയാതെ പാലിൽ കലർത്തി തരാൻ ഞാൻ നിത്യമോളോട് പറഞ്ഞത്. അതിന്റെ പേരിൽ നിനക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അത് നിത്യമോളോടല്ല എന്നോടാണ് തീർക്കേണ്ടത്. മഞ്ഞപ്പിത്തം ബാധിച്ചവന് എല്ലാം മഞ്ഞയായിട്ട് തോന്നും. അങ്ങനെയാണെങ്കിൽ ആ നിമിഷം ഇവളോട് ചോദിക്കാമായിരുന്നല്ലോ. ഇവള് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ എന്നോട് ചോദിക്കാമായിരുന്നല്ലോ. അത് മനസ്സിൽ വെച്ച് വേറെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്നു. ഇത് കണ്ടു നിൽക്കുന്ന സദാനന്ദന്റെ സദാ സദാനന്ദേട്ടന്റെ മനസ്സിൽ എന്തായിരിക്കും? അത് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ തന്നെയാണല്ലോ അദ്ദേഹത്തിനെ സുഖവാസം എന്ന രീതിയിൽ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അതിന്റെ മര്യാദയെങ്കിലും ഒന്ന് കാണിക്കണ്ടേടാ എന്നൊക്കെ സുജാത ജീവനോട് പറയുന്നുണ്ട്. ഒരു സോറി പറയുകയാണ് ജീവൻ. ജീവൻ മുകളിലേക്ക് കയറിപ്പോയി. സദാനന്ദനോട് പറയുകയാണ് സുജാത, മരുന്ന് കൊടുത്താൽ അവന് കഴിക്കില്ല. പിന്നെ വേറെ മാർഗമില്ലായിരുന്നു. കുഞ്ഞുനാൾ മുതൽ അവൻ അങ്ങനെയാണ്. മരുന്ന് കൊടുക്കുന്നത് ആരായാലും അവരോട് വലിയ ദേഷ്യമാണ് എന്ന് പറഞ്ഞ് സുജാതയും അവിടേക്ക് അവിടുന്ന് പോകുന്നു. നിത്യയും അവിടുന്ന് പോവുകയാണ്. അച്ഛനൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്തൊരു ടെൻഷൻ പോലെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.